കൊച്ചിയിൽ പൂർണ്ണമായി മുങ്ങിത്താണ കപ്പലുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇപ്പോഴും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ആ കപ്പലിൽ നിന്നും പുറത്തേക്ക് വീണ് കടലിലൂടെ ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകൾ എത്ര എന്നതിനെക്കുറിച്ചുള്ള ഒരു നിശ്ചയം പോലും നമുക്കാർക്കുമില്ല. ഇപ്പോഴും മുങ്ങിപ്പോയ കടലിൻ്റെ ഭാഗത്ത് ധാരാളം കണ്ടെയ്നറുകൾ ഒഴുകി നടക്കുന്നു എന്ന റിപ്പോർട്ടുകളുണ്ട്. കൊല്ലം തീരത്തെ ഏതാണ്ട് മുപ്പത്തിനാല് കണ്ടെയ്നറുകളും ആലപ്പുഴ തീരത്തെ ഒരു കണ്ടെയ്നറുമാണ് ഇതുവരെ വന്നടിഞ്ഞത്. ഇതിൽ പലതും ശൂന്യമാണ്. എന്നാൽ ചിലതിലൊക്കെ തേയിലയും തുണിത്തരങ്ങളുമുണ്ട്. അപകടകരമായ രാസവസ്തുക്കളുള്ള ഒരു കണ്ടെയ്നറും ഇതുവരെ കേരള തീരത്ത് അടിഞ്ഞിട്ടില്ല. ഇനി എത്ര ദിവസം കൊണ്ട് എത്ര കണ്ടെയ്നറുകൾ കേരള തീരത്തെത്തും, എത്ര കണ്ടെയ്നറുകൾ കടലിലൂടെ ഒഴുകി നടക്കും, അവയൊക്കെ എന്തു ചെയ്യും എന്നതൊക്കെ വരും ദിവസങ്ങളിൽ പരിഹരിക്കേണ്ട വിഷയങ്ങളാണ്. ഏതാണ്ട് അറുന്നൂറ്റി ഇരുപത്തേഴ് കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു. അതിലേതാണ്ട് എഴുപതോളം കണ്ടെയ്നറുകൾ ശൂന്യമായിരുന്നു. ബാക്കി കണ്ടെയ്നറുകളുമായാണ് ആ വലിയ കപ്പൽ, നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള കപ്പൽ കടലിലേക്ക് താണുപോയത്. അത് വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കും മത്സ്യസമ്പത്തിന്റെ ഭീഷണിക്കും ഇത് കാരണമാകുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് കപ്പൽ ഗതാഗതത്തെ ബാധിക്കും, തീരദേശത്ത് താമസിക്കുന്ന മനുഷ്യരുടെ ജീവനെ ബാധിക്കും. അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ടത് ഇതിലെ വിഷവസ്തുക്കൾ, സൾഫർ അടക്കമുള്ള വിഷവസ്തുക്കൾ കഴിച്ച് മത്സ്യസമ്പത്ത് ചത്തൊടുങ്ങുകയും ചാവാത്ത വിഷവസ്തുക്കളുമായി പിടികൂടുന്ന മത്സ്യങ്ങൾ കഴിച്ച് നമ്മൾ രോഗികളാവുകയും ചെയ്യും എന്നതാണ്. വലിയ ആഘാതം സമുദ്ര സമ്പത്തിനും മനുഷ്യജീവനും അതുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ അതിനപ്പുറത്തേക്ക് വലിയ ഭീഷണി ഈ കപ്പൽ മുങ്ങിത്താണതുമായി ബന്ധപ്പെട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ കപ്പലിലെ രാസവസ്തുക്കൾ എന്തൊക്കെയാണെന്ന് വ്യക്തതയോടെ ഒരു കണക്കിതുവരെ ആരും പുറത്തുവിട്ടിട്ടില്ല എന്നതാണ്. എത്ര കണ്ടെയ്നറുകൾ ഒഴുകി നടക്കുന്നു, എത്ര കണ്ടെയ്നറുകൾ മുങ്ങിപ്പോയി എന്നതിനെക്കുറിച്ചും ആരും ഉത്തരം പറയുന്നില്ല. ആ കണ്ടെയ്നറുകളിൽ ഏതാണ്ട് അറുന്നൂറ് കോടിയുടെ ഉൽപ്പന്നങ്ങളുണ്ടായിരുന്നു എന്നാണ് ഇന്നത്തെ മനോരമ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തോട്ടണ്ടി മുതൽ സൾഫർ അടങ്ങിയ രാസവസ്തുക്കൾ വരെ ഈ കണ്ടെയ്നറുകളായി ഏതാണ്ട് അറുന്നൂറ് കോടി വിലമതിക്കുന്ന സ്വത്തുക്കൾ ഉണ്ടായിരുന്നത്രേ. ആ സ്വത്തുക്കളൊക്കെ കടലിൽ മുങ്ങിപ്പോയിരിക്കുന്നു. അവയൊന്നും ഇനി തിരിച്ചു കിട്ടുകയില്ല. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങളിൽ ഒന്ന്, മുങ്ങിപ്പോയിരിക്കുന്ന കപ്പൽ പൊക്കിയെടുക്കുമോ എന്നതാണ്. പൊക്കിയെടുക്കില്ല എന്നാണ് ആധികാരികമായ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാരണം ഈ കപ്പലിന് ഇരുപത്തിയെട്ട് വർഷത്തെ പഴക്കമുണ്ട്. ആ കപ്പൽ പരമാവധി ഓടാൻ കഴിയുന്നത് മുപ്പത് വർഷമാണ്. അതുകൊണ്ട് തന്നെ ഇനി ആ കപ്പൽ കോടികൾ മുടക്കി പൊക്കിയെടുക്കുന്നത് കൊണ്ട് യാതൊരു നേട്ടവുമില്ല. ആ കപ്പലിൽ ഉൾപ്പെട്ടിരിക്കുന്ന കണ്ടെയ്നറുകളിലെ വസ്തുക്കൾ തിരിച്ചെടുക്കാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ കപ്പൽ ഉപേക്ഷിക്കാനുള്ള സാധ്യത ഏറെയാണ്. എന്നാൽ കടലിൽ എത്ര താഴെയാണ് ആ കപ്പൽ കിടക്കുന്നത് എന്നത് നിർണായകമായ കാര്യമാണ്. മാത്രമല്ല, ആ കപ്പലിലെ കണ്ടെയ്നറുകളിൽ നിന്നും രാസവസ്തുക്കളും വിഷവസ്തുക്കളും പതിയെ പതിയെ കടലിലേക്ക് വരുമ്പോൾ അത് കടലിനെയും കേരളത്തിൻ്റെ തീരത്തെയും എങ്ങനെ ബാധിക്കും എന്നതും പ്രധാനപ്പെട്ട വിഷയമാണ്. ഇത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടതും ഇടപെടൽ നടത്തേണ്ടതും കേന്ദ്ര സർക്കാരാണ്. എന്നാൽ ഇതൊന്നും ഈ കപ്പൽ കമ്പനിയെ ബാധിക്കില്ലെന്നും അവരുടെ ഇപ്പോഴത്തെ തീരുമാനം ആ കപ്പൽ കടലിൽ ഉപേക്ഷിച്ചു പോവാനാണ് എന്നുമാണ് ചില വിദേശ മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ കപ്പൽ മുങ്ങിയതാണോ അതോ മുക്കിയതാണോ എന്ന് സംശയിക്കുന്നവരുമുണ്ട്. രാജ്യസ്നേഹികളായ പലരും പറയുന്നു, കേരളത്തിലേക്ക് വിഴിഞ്ഞം പദ്ധതി വന്നതോടെ ആ കപ്പൽ പാത വലിയ ചർച്ചയിലായതോടെ അതിന് തടസ്സമിടാൻ കേരളത്തിലേക്കാരും പോവണ്ട, അത് അപകടകരമായ പാതയാണെന്ന് വരുത്തി തീർക്കാൻ ചൈനീസ് ഇടപെടലുണ്ടായിട്ടുണ്ട് എന്നാണ്. അതിന് ആധികാരികമായ റിപ്പോർട്ട് നമുക്കില്ല, നമുക്കതിനെ പറയാനോ സ്ഥിരീകരിക്കാനോ കഴിയില്ല. അത് സ്ഥിരീകരിക്കാൻ കഴിയില്ലെങ്കിലും ഈ കപ്പൽ മുങ്ങിയതാണോ അതോ മുക്കിയതാണോ എന്ന് സംശയിക്കാവുന്ന മറ്റു ചില സാഹചര്യങ്ങളുണ്ട്. എം എസ് സി അഥവാ മെഡിറ്ററേനിയൻ shipping company എന്ന ഒരു കമ്പനിയാണ് വാസ്തവത്തിൽ ഈ ലൈബീരിയൻ കപ്പലിൻ്റെ ഉടമസ്ഥർ. ലൈബീരിയയുടെ ഫ്ലാഗ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ലൈബീരിയയും പനാമയും ഒക്കെയാണ് മിക്ക കപ്പലുകളുടെയും രജിസ്ട്രേഷൻ സെൻറ്റർ. ആ രജിസ്റ്റർ ചെയ്യുന്ന രാജ്യത്തിൻ്റെ ഫ്ലാഗാണ് അവർ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതൊരു ഇറ്റാലിയൻ കമ്പനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ രജിസ്റ്റർ ചെയ്ത ഈ കമ്പനിയാണ് ലോകത്തെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനിയായി അറിയപ്പെടുന്നത്. ലോകത്തെ കപ്പൽ ചരക്ക് നീക്കത്തിൻ്റെ ഇരുപത് ശതമാനവും എം എസ് സി വഴി നടത്തുന്നു എന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഈ കമ്പനി ഒരു മാഫിയ കമ്പനിയായി പ്രവർത്തിക്കുന്നു എന്ന് ഈ മേഖലയിലെ വിദഗ്ധർ പറയുന്നുണ്ട്. അവർ പറയുന്നത് ഈ കമ്പനി പലപ്പോഴും ഉപയോഗശൂന്യമായ വെസലുകൾ, കപ്പലുകൾ ഉപയോഗിക്കുന്നു. അതിനുവേണ്ടി അവർ കടൽ മാനേജ്മെന്റ് ചെയ്യുന്നവരെ, വിവിധ രാജ്യപ്രതിനിധികളെ, ഉദ്യോഗസ്ഥന്മാരെ കൈക്കൂലി കൊടുത്തു മയക്കുന്നു എന്നാണ്. അതായത് ഇവരുടെ പ്രവർത്തനം സബ്സ്റ്റാൻഡേർഡാണ്. അവർ പലപ്പോഴും കൈക്കൂലിയിലൂടെ എല്ലാവരെയും മറിച്ചിട്ടുകൊണ്ട് അപകടമുണ്ടാക്കുന്ന തരത്തിൽ പ്രവർത്തനം നടത്തുന്നവരാണ്. അവരുടെ കച്ചവട താല്പര്യത്തിന്റെ ഭാഗമായി ഒരുപക്ഷെ മുങ്ങിപ്പോയതാവാം എന്നാണ് റിപ്പോർട്ട്. ഈ കപ്പൽ ഇരുപത്തെട്ട് വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു. മുപ്പത് വർഷത്തോടുകൂടി ഈ കപ്പലിന്റെ കാലാവധി കഴിയും. കാലാവധി കഴിഞ്ഞാൽ അത് പൊളിച്ചു നീക്കുക എന്നതല്ലാതെ മറ്റൊരു വഴിയുമില്ല. അതിനേക്കാൾ ലാഭകരം കപ്പൽ മുങ്ങിപ്പോകുന്നതാണ്. കോടിക്കണക്കിന് രൂപയുടെ ഇൻഷുറൻസ് എടുത്തതിന് ശേഷം കപ്പൽ മുക്കിയതാവും എന്ന് സംശയിക്കുന്നവർ ഏറെയുണ്ട്. എം എസ് സിയുടെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ അവരതല്ല അതിൻ്റെ അപ്പുറവും ചെയ്യും എന്ന് കണക്കാക്കപ്പെടുന്നു. പുറത്തേക്ക് വന്നിരിക്കുന്ന ഒരു കണ്ടെയ്നറിലും രാസവസ്തുക്കളില്ല എന്നോർക്കണം. രാസവസ്തുക്കൾ അടങ്ങിയ കണ്ടെയ്നറുകൾ കപ്പലിനുള്ളിൽ തന്നെ പോകുന്ന തരത്തിലാണ് ഇതിന്റെ ഷിപ്പ് മാനേജ്മെന്റ് ചെയ്തത് എന്നാണ് ഈ ഗൂഢാലോചന തിയറി അവതരിപ്പിക്കുന്നവർ പറയുന്നത്. അത്തരം രാസവസ്തുക്കളും വിഷവസ്തുക്കളും പുറത്തേക്ക് വന്നാൽ അത് വലിയ പ്രതിഷേധത്തിന് കാരണമാകുന്നത് കൊണ്ട് തന്നെ പുറത്തേക്ക് വരുന്നത് മറ്റു വസ്തുക്കളാണ്, കശുവണ്ടിയും തോട്ടണ്ടിയും അടക്കമുള്ളവ. ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും അവർ ഇതിലെ ചരക്കിനും കപ്പലിനും ഇൻഷുറൻസ് ചെയ്തതിന് ശേഷം മുക്കിയതാണെന്നും വിശ്വസിക്കുന്നവരുണ്ട്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വിദഗ്ധൻ എനിക്കെഴുതിയ ഒരു കുറിപ്പ് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. Mediterranean shipping company operates from Italy. In shipping they are called mafia shipping company. They bribe authorities and operate substandard ships. ഇവരെ മാഫിയ കമ്പനി എന്നാണ് അറിയുന്നത്. ഇവരതുകൊണ്ട് മാഫിയകളെ പോലാണ് പ്രവർത്തിക്കുന്നത്. അവർ കൈക്കൂലി കൊടുത്താണ് പ്രവർത്തിക്കുന്നത്. Things can be turned around even now. There are salvage companies who can support and revive this ship. Probably they don't want to, as they can get away with our government regulations. ഇതൊക്കെ ശരിയാക്കി എടുക്കാവുന്നതുള്ളൂ. പക്ഷേ ഈ നാടകീയ പ്രശ്നങ്ങളിൽ നിന്ന് മാറാൻ വേണ്ടി പലരും രക്ഷപ്പെടാം. Probably will claim heavy insurance for the loss and make money outlook of this. ഇതിൽ നിന്നും അവർ ഇൻഷുറൻസ് ക്ലെയിം ഉണ്ടാക്കും. Twenty year old M S C ship would be nothing but a junk. M S സിയുടെ ഇരുപത് വർഷമായ ഒരു കപ്പൽ ഒരു ജങ്ക് മാത്രമാണ്. ഇത് ഇരുപത്തെട്ട് വർഷമായി. Containers floating around could be a marine disaster, causing harm to all ships navigating in vicinity. ഇതാണ് ഈ മേഖലയിൽ ഒരു വിദഗ്ധൻ എനിക്ക് എഴുതിയ ഒരു റിപ്പോർട്ട്. അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറയുന്നു. I have had several incidents with M S C. So much I inserted the below clause to all purchase orders I issued. Goods mentioned in this purchase order will not be shipped on M S C vessels. Doing so will be at your own risk and may entail reimbursement of any additional charge borne by us. ഞങ്ങൾ പാക്ക് ചെയ്യുന്ന സാധനം എം എസ് സി ഷിപ്പിലാണ് നിങ്ങൾ ഷിപ്പ് ചെയ്യുന്നതെങ്കിൽ ഞങ്ങൾക്ക് അതിനൊരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല. ചെയ്യരുത് എന്നാണ് ഞങ്ങളുടെ ഉപദേശം. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്കുണ്ടാവുന്ന അഡീഷണൽ നഷ്ടത്തിന് ഞങ്ങൾ ഉത്തരവാദികളല്ല എന്ന് പർച്ചേസ് ഓർഡറിൽ കുറിച്ചിട്ടാണ് ഇദ്ദേഹം കൊടുക്കുന്നതെന്ന് പറഞ്ഞു. എത്ര കുപ്രസിദ്ധമാണ് എം എസ് സി എന്ന് പറയുന്ന കമ്പനി എന്നതിന് ഇതിനേക്കാൾ വലിയ ഉദാഹരണമില്ല. ഇങ്ങനെ കൂടെ പറയുന്നു, They undercut the quotes. Our quote പറഞ്ഞതിനേക്കാൾ കുറച്ചായിരിക്കും കൊണ്ടുവരുന്നത്. Overload the ships. ഷിപ്പിനെ താങ്ങാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് സാധനങ്ങൾ എടുക്കും. I know that chief officer who are responsible to load cargo had to sign an undertaking. Never say no to load cargo. ഒരു അണ്ടർടേക്കിംഗ് സൈൻ ചെയ്തേണ്ടത്, ഓവർലോഡ് എടുക്കില്ല എന്ന് പറയാണ്. Even our mercantile marine department has a shared responsibility. They have to inspect ships calling Indian ports to make sure that ships are safe. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഒരു വിദഗ്ധൻ എന്നോട് പറഞ്ഞത്. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടാവുമ്പോൾ ഇതിൽ ഒരു അട്ടിമറി പോലും സംശയിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. നമുക്ക് പോർട്ടൊക്കെ പുതിയ അനുഭവമാണ്. എങ്ങനെയെങ്കിലും ഇവിടേക്ക് കപ്പലുകൾ വരണമെന്നല്ലാതെ നമ്മൾ കപ്പലുകൾ നിയമം പാലിക്കുന്നുണ്ടോ നോക്കാറില്ല. ഏത് സബ്സ്റ്റാൻഡേർഡ് കപ്പലിനെയും നമ്മൾ മാടി വിളിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ പരിമിതികളെ മുതലാക്കിക്കൊണ്ട് ഇത്തരം കപ്പലുകൾ, ഇത്തരം പഴഞ്ചൻ കപ്പലുകൾ ഇവിടെ പ്രവർത്തിക്കുകയും വീഴുകയും ഒക്കെ ചെയ്യാം. ഇതുണ്ടാക്കുന്ന പാരിസ്ഥിതികാഘാതം, മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തിനുണ്ടാക്കുന്ന പ്രതിസന്ധി, ഇതൊക്കെ അതീവ ഗൗരവത്തോടെ തന്നെ കാണേണ്ടതാണ്. എന്തായാലും രണ്ട് നോട്ടിക്കൽ മൈലോളം എണ്ണപ്പാട രൂപപ്പെട്ടിട്ടുണ്ട് കപ്പൽ അപകടമുണ്ടായ സ്ഥലത്ത്. ആ എണ്ണപ്പാട നീക്കം ചെയ്യാൻ വലിയ തോതിൽ നമ്മുടെ തീരദേശ സേന പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. തീരദേശ സേന വലിയ രാസവസ്തുക്കൾ അവിടെ കൊണ്ട് ഒതുക്കി ഒഴിക്കുകയാണ് വിമാനത്തിൽ. ചിലപ്പോഴും ഈ മഴയും പ്രകൃതിക്ഷോഭവും കടലിളക്കവും കാരണം വിമാനത്തിന് താഴ്ന്നു പറക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അങ്ങനെ എണ്ണപ്പാട തീരത്തേക്കടുത്ത് ദുരന്തമുണ്ടാവാതിരിക്കാനുള്ള പരിശ്രമം ഒരു വശത്ത് നടക്കുന്നു. എന്നാൽ ഈ ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകൾ അതിന് തടസ്സമാണ്. ഇത്തരത്തിൽ ഒരുപാട് മുന്നൊരുക്കങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ കപ്പലിൻ്റെ ഭാവി എന്താവും? അത് പൊങ്ങിയെടുക്കുമോ? ഈ പ്രകൃതി ദുരന്തം നമ്മളെങ്ങനെ മറികടക്കും എന്നതൊക്കെ വലിയ ചോദ്യചിഹ്നമായി മാറുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് നടാടെയാണ് ഇത്തരമൊരു അനുഭവം. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി ഒരുപാട് പാഠങ്ങൾ ഇതിൽ നിന്നും ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഈ കണ്ടെയ്നറുകളുണ്ടായിരുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ് എന്നതെങ്കിലും അറിയാനുള്ള അവകാശം നമുക്കുണ്ട്. എന്തായാലും കസ്റ്റംസ് ചാടിയിറങ്ങിയിട്ടുണ്ട്. തീരദേശത്തടുക്കുന്ന എല്ലാ കണ്ടെയ്നറുകളുടെയും പ്രഥമ അവകാശികൾ തങ്ങളാണ്. അതിന് തീരുവ അടച്ചിട്ടില്ല, അതുകൊണ്ട് ആരും അതിലേക്ക് പോവരുത്, എടുക്കരുത്, തൊട്ടാൽ അത് നിയമവിരുദ്ധമാണ് എന്ന് കസ്റ്റംസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ടെയ്നറുകൾ മുഴുവൻ അടുത്തുള്ള തുറമുഖത്തെത്തിച്ച് അത് പരിശോധിച്ച് അതിലെ വസ്തുക്കൾ എന്താണെന്ന് കണ്ട് അതിന് തീരുവ നികുതി ഈടാക്കാനുള്ള നീക്കത്തിലാണ് കസ്റ്റംസ്. അപകടകരമായ വസ്തുക്കളാണെങ്കിൽ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം അത് വിട്ടുകൊടുക്കും. ബാക്കിയൊക്കെ തീരുവ ഈടാക്കാനുള്ള നീക്കവും കസ്റ്റംസ് നടത്തുന്നുണ്ട്. അതായത് വീണ്ടെടുക്കുന്ന കണ്ടെയ്നറുകളുടെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ച് പോലും തർക്കമുണ്ടാവുമെന്ന് തീർച്ച. എന്തായാലും കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ പ്രതിഭാസമാണ് കപ്പൽ മുങ്ങലിലൂടെ സംഭവിച്ചിരിക്കുന്നത്. അത് ഈ നാടിനെ മുടിപ്പിക്കാതിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാം.